ഹലോ നമസ്കാരം. ഇന്ന് നമ്മളൊരു കൊല്ലപ്പുറയിലാട്ടുള്ളത്. അവിടുത്തെ ചേട്ടൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോണത്. നമ്മളൊരു കൊടുവാൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ജോലി കണ്ടിട്ട് അപ്പോൾ അത് എടുക്കാതെ പോണത് ശരിയല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ എടുത്തോളി മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മൂപ്പര് പറയുന്ന ഈ ഒരു മേഖലയിൽ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഈ ഒരു തൊഴിലെടുക്കാൻ ആളില്ല എന്നുള്ളതാണ്. മൂപ്പര് അച്ഛൻ തുടങ്ങി വെച്ച സംഭവമാണ് മൂപ്പര് ഇപ്പോൾ പത്ത് അൻപത്തഞ്ച് വർഷമായിട്ട് മൂപ്പര് ചെയ്യുന്നത്. അപ്പോൾ മൂപ്പർക്ക് രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ട്. പക്ഷെ പലരും പല മേഖലയായിട്ട് പോയിട്ട് ഈ ഒരു മേഖലയ്ക്ക് ആളില്ല എന്നുള്ളതാണ് പറയണത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എന്താ പറയുക കുട്ടികൾക്ക് ഈ ഒരു പണിയെടുക്കാനുള്ള എന്താ പറയുക നാണക്കേടാണെന്നാണ് അങ്ങേര് പറയണത്. എന്തായാലും അടിപൊളി പണിക്കാരനാണ്.
വേറെ കോഴിപ്പൊടിയല്ലേ?
പല ഐറ്റംസ് ആയുധങ്ങളും ഇയാൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
വേറെ കോഴിപ്പൊടി.
അപ്പോൾ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം അതൊന്നല്ല ചേട്ടൻ പറയുന്നത്.
നിങ്ങളിപ്പോ ഇടണോ?
എന്താ വെച്ചാൽ ചിരട്ടൻ്റെ വില.
ചിരട്ടെടുക്കല്ലേ? ചിരട്ട
ചിരട്ടൻ്റെ വില എന്ന് പറയുമ്പോൾ
ഭയങ്കര വിഷയം.
ഇപ്പൊ ഉണ്ടാക്കല.
സ്വർണത്തിൻ്റെ മാതിരി തന്നെ കൂടുകയെന്നാണ് ചേട്ടൻ പറയുന്നത്.
അങ്ങനെ കരിയാക്കും. ഭയങ്കര വിഷയം വെച്ചാല് ഇപ്പൊ അടുത്ത കാലത്തായിട്ട്
പണ്ട് വെറുതെ അല്ലെങ്കിൽ അല്ലെ ഇരുപത് റുപ്യ കിട്ടുന്ന ചിരട്ട ഇപ്പോൾ
ചിരട്ടൊക്കെ നല്ല വില അല്ലേ?
അതേ പറഞ്ഞ അടുത്ത കാലത്തായിട്ട് ഒരു മൂന്നാ നാല് മൂന്നഞ്ച് ഒരു അഞ്ച് ഒരു വർഷത്തിനുള്ളിൽ
ഒന്ന് രണ്ടോ കൊല്ലം കൊണ്ട് കൂടിയ പൈസ എന്ന് പറയുമ്പോൾ നാനൂറ് അഞ്ഞൂറ് റുപ്യ എന്നാണ് പറയണത്.
ആ,
നിങ്ങളൊന്ന് കേട്ട് നോക്കി.
അമ്പത് റുപ്യ നൂറ് റുപ്യ സാധനം നാനൂറ് റുപ്യ വില. അത് അമ്പത് റുപ്യ, അമ്പത് റുപ്യ, നൂറ് റുപ്യ, ഇതിനപ്പുറം പോകില്ല.
ഇത് കിട്ടുവോ? വാങ്ങാൻ കിട്ടുവോ?
കരിയാ ഈ കരി പിന്നെ കിട്ടൂല.
ആ,
നമ്മൾ കരിയാക്കണം.
ഉണ്ടാക്കണല്ലേ ചിരട്ട?
അതിൻ്റെ പുറമെ മൂപ്പര് വേറെ കരി വാങ്ങിയിട്ട് അത് ചൂടാക്കിയിട്ടാണ് ഇങ്ങനെ തീ ഉണ്ടാക്കുന്നത്.
മൂന്ന് വീട് കൂടാതെ കയറിയിട്ട് ഒതുങ്ങിക്കൂടെ.
തീയില്ലാണ്ട് പരിപാടി നടക്കില്ലല്ലോ. അപ്പോൾ നല്ല പഴുത്തിന് വരുന്ന ഇരുമ്പെടുത്തിട്ട് അടിച്ച് പരത്തിയിട്ടാണ് പല ആയുധങ്ങളും നമ്മളെ മുന്നിൽ വരുന്നത്.
ഈ ആദ്യം ഉപരിപ്പാലം
ഇതൊരു പാരുണ്ടാക്കുന്നതാണല്ലേ, എത്ര അധ്വാനം എന്നറിയാം പാരുണ്ടാക്കാൻ. അടിച്ച് പരത്തന്നെയാണ്. ഈ അൻപത്തഞ്ച് വയസ്സിൽ മൂപ്പരിങ്ങനെ അടിക്കണ്ടേ, മൂപ്പര് ആക്കുള്ള സമയത്ത് എമ്മാതിരി അടി അടിക്കുന്നത് ഉണ്ടോ? അത്ര ഉരുണ്ട പാര അടിച്ച് പരത്തിയൊരു ഷേപ്പാക്കി എടുക്കുക മൂപ്പര്. അത് മാത്രമല്ല, എന്നിട്ട് അധികമുള്ളൊരു മൂല റൗണ്ടായി പോയി പണിയെടുത്തിട്ട് തയങ്കിയ പാരയാണത്. അത് മൂപ്പര് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് കറക്റ്റ് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ.
കാശിപാട് നേർപ്പം കരിക്ക് കൂടുതലുണ്ടാവും.
നമ്മളെ ചില ആൾക്കാരത് ചെയ്യണത് കാണാനില്ല, ഉള്ള വാരിയോട് പരത്തി തരിക.
അതൊന്ന് ശ്രദ്ധിച്ച് കുറച്ചേരം കുറച്ചേരം എടുത്താൽ ഇതിന്റെ നിർപ്പട നിന്നാ പൂണ്ടാവും.
മൂപ്പരത് ഈ റൗണ്ടായ വക്ക് തട്ടി പരത്തിയിട്ട് ലെവലാക്കിയിട്ടാണ് പറയണത്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് മൂപ്പര് പറയണത് നമ്മൾ ചുട്ട് കൊണ്ടുപോയ സമയത്ത് തന്നെ ഈ എന്താ ഉറപ്പുള്ള പാറമിലൊന്നും കുത്തരുതെന്നാണ് മൂപ്പരുടെ അഭിപ്രായം. അപ്പോൾ കുത്തിയാൽ പെട്ടെന്ന് പടക്കായി പോകും, പിന്നെ ലൈഫ് ഉണ്ടാവില്ല എന്നാണ് മൂപ്പര് പറഞ്ഞത് ആ പാരയ്ക്ക്. അപ്പോൾ ശരിയാണ് സംഭവം. മൂപ്പര് നല്ല കണ്ടീഷനാക്കി കൊടുത്തിട്ടുണ്ട്. പാരൻ്റെ ആളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞത് മുന്നൂറ് റുപ്യാണ് രണ്ട് പാര ഉണ്ടാക്കാൻ മൂപ്പ മൂപ്പര് പറഞ്ഞത്. അപ്പം മുന്നൂറ് റുപ്യ പറയുമ്പോൾ വലിയൊരു പൈസ ഒന്നല്ല എന്നാക്കി തോന്നുന്നത്. അപ്പം അത്രയും പണി മൂപ്പര് എടുത്തണെങ്കിൽ. അപ്പോൾ ഞാൻ പോണതിൻ്റെ മുന്നേ തന്നെ ഈ പാരൻ്റെ ഉള്ളിൽ പണി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ഈ പാരമ തന്നെ പണിയെടുത്തതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അടിച്ച് പരത്തി പിന്നെ ആ തീയിലേക്ക് ഇട്ട് ഒന്ന് എടുത്തിട്ട് വേറൊരു പരിപാടി ഉണ്ട്. നമ്മളെ പച്ചവെള്ളം ഒരു ടാങ്കിലാക്കി ഇങ്ങനെ കെട്ടി വെക്കണം. ആ വെള്ളത്തിലേക്ക് മുക്കിയാണ് കൊടുക്കും. അപ്പോൾ ഒരു തിളക്കം വരാണ്ട് ആ പാര മുമ്പത്ത്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അത് മുക്കി കഴിഞ്ഞ് പിന്നെ രണ്ടാ അടിയടിച്ച് രായിയൊക്കെ എടുത്ത് അസൽ പാര നമ്മളെ മുന്നിട്ട്. പാര മാത്രമല്ല, നമ്മുടെ സ്റ്റൈലും കത്തികളും കൊടുവാളുകളൊക്കെ എല്ലാ ഐറ്റംസും മൂപ്പരുണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പണിയെടുക്കുന്ന ആളുകളൊക്കെ നമ്മളെ നാട്ടിലുണ്ടെങ്കിൽ ഓരോന്നും പൈസ അത് ചോദിക്കുമ്പോൾ കൊടുക്കാതെ കരുത്, അല്ലെ പത്ത് റുപ്യ അധികമാണല്ലോ വിചാരിക്കുക. കാരണം ഈ തൊഴിലെടുക്കാൻ ഈ ഒരു സമയത്തൊന്നും ആളില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ആളുകളൊക്കെ റെസ്പെക്റ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye.